പൊന്നുഗുരുവായൂരപ്പന് പാദ നമസ്കാരം. ജഗദംബികയായ ത്രിപുരസുന്ദരിക്ക് പാദ നമസ്കാരം. ഭഗവാന്റെ സ്വരൂപമായ ഭഗവത്ഗീത അധ്യയനം ചെയ്യുന്നവന് ദുഃഖങ്ങളേതും തന്നെ ബാധിക്കുകയില്ല. നിത്യവും ഗീത പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ആദ്യം ഗീതാധ്യാനം ചൊല്ലി ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്നാലാവും വിധം ഭഗവാന്റെ അനുഗ്രഹത്തോടെ പറയാൻ ശ്രമിക്കാം. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം, ഭഗവാൻ നാരായണൻ സ്വയം അർജുനനോടുപദേശിച്ചതും വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം, പൗരാണിക മുനിയായ വേദവ്യാസ മഹർഷി മഹാഭാരതത്തിന്റെ മധ്യത്തിൽ കോർത്തതും അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം, അദ്വൈതമാകുന്ന അമൃതം വർഷിക്കുന്നതും 18 അധ്യായങ്ങളോടു കൂടിയതും ഭഗവതീമഷ്ടാദശാധ്യായിനീം ഭഗവതിയുമായ ശ്രീമദ് ഭഗവത്ഗീതയെ അംബ ത്വാമനുസന്ദധാമി ഭഗവത്ഗീതയെ ഭവദ്വേഷിണി, ഗീതേ അമ്മേ, ഞാൻ സംസാരനാശിനിയായ അവിടുത്തെ നമസ്കരിക്കുന്നു.